ചെട്ടിയങ്ങാടി ജംഗ്ഷനിൽ നിന്ന് ആർ എസ് റോഡ് എന്ന് പറയും, അതായത് ദിവാൻജി മൂലയിലേക്ക് പോകുന്ന റോഡ് എന്ന് പറയുന്നത് ട്വൻറ്റി ഫോർ അവേഴ്സ് എന്ന് പറയുന്നത് വൺ വേ ആണ്. ഈ വൺ വേ ബൈ ബേസ് ചെയ്തിട്ട് നമ്മൾ ഒരാഴ്ചയോളമായിട്ട് കെ എസ് ആർ ടി സിയിൽ കംപ്ലയിൻറ്റ് ചെയ്യുന്നുണ്ട്. അതിലൂടെ റോങ് സൈഡിലൂടെ വാഹനങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾ പ്രോപ്പറായിട്ട് നിങ്ങളുടെ ഡ്രൈവേഴ്സിനെ ബ്രീഫ് ചെയ്യൂ, അവരെ പ്രോപ്പറായിട്ട് നിയമം അനുസരിച്ചിട്ട് വണ്ടികൾ ഓടിക്കാനായിട്ട് അവരോട് പറയൂ എന്നുള്ളത്. ഇന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ പോയി നോക്കുമ്പോഴും ഈ പറഞ്ഞ രീതിയിൽ തന്നെയാണ് wrong side K S R T C വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് സിഗ്നൽ വയലേഷനാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളുടെ ganeshkumar എന്ന് പറയുന്നൊരു മന്ത്രി, ഗതാഗത മന്ത്രിയായിട്ട് ഇരിക്കുന്ന സമയത്ത് സിഗ്നൽ വയലേഷൻ നടത്തുന്നു. അവർക്കെതിരെ നമ്മൾ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടും അവർക്കെതിരെ ആക്ഷൻ ഉണ്ടാവുന്നില്ല. അതായത് കഴിഞ്ഞ ആഴ്ച നമ്മൾ ഒരെണ്ണം കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ വീഡിയോ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലും നമുക്കൊരു ആക്ഷൻ ഉണ്ടാവുന്നില്ല. ഇപ്പോൾ ഈ ഒരു കംപ്ലൈൻറ്റ് ചെയ്തിട്ടും ഡ്രൈവർക്കെതിരെ ഒരു ആക്ഷൻ ഇല്ല. നമുക്ക് എന്താ പറയുക, അവിടെ നിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന വീഡിയോ വിത്ത് പ്രൂഫ് സഹിതം നമ്മൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആർ എസ് റോഡിൽ സർവേ മറ്റേ ഈ പറയുന്ന ക്യാമറയുണ്ട്, ക്യാമറ സ്ട്രീറ്റ് ക്യാമറയുണ്ട്. ആ ക്യാമറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസിന് നിരീക്ഷിച്ച് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ സമയത്ത് അതിൽ കൂടെ പോയിട്ടുള്ള പോലീസിനോട് കംപ്ലൈൻറ്റ് ചെയ്തിട്ടും പോലീസ് നടപടിയെടുക്കാൻ തയ്യാറില്ല. ലാസ്റ്റ് വൺ ഹൺഡ്രഡിലേക്ക് വിളിച്ചു കഴിഞ്ഞപ്പോൾ അത് ഓൺലൈനിൽ രജിസ്റ്റർ ആവുന്നതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അവിടേക്ക് പോലീസ് വന്നു. പക്ഷേ ഇവർക്കെതിരെ ഒരു ആക്ഷൻ എടുക്കാൻ തയ്യാറാവുന്നില്ല. പക്ഷേ ഇതൊരു സാധാരണ ജനമാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്ക്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഒരുത്തനെ മരപ്പലക കൊണ്ട് അടിച്ച് ആ മരപ്പലക പൊട്ടുന്നത് വരെ അവനെ തല്ലിയെന്നാണ് പറയുന്നത്. ഇന്നലെ ഒരു പ്രൈവറ്റ് വാഹനം തന്നെ ഈ പറഞ്ഞ പോലെ പിടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല കാര്യം, അങ്ങനെ തന്നെ പിടിക്കണം. സിഗ്നൽ വയലേഷൻ, നിയമം പാലിക്കാത്ത ആൾക്കാരൊക്കെ ഈ പറയുന്ന ഗവൺമെൻറ് പിടിക്കുക തന്നെ ചെയ്യണം. പ്രോപ്പറായിട്ട് ഓടി ഓഡിറ്റ് ചെയ്തുകൊണ്ട് ഇവർക്കെതിരെ ശിക്ഷാ നടപടികൾ എടുക്കണം. കാരണം സിഗ്നൽ വയലേഷന് സ്പീഡ് വയലേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വാഹനങ്ങൾ ഇപ്പോഴും കെ എസ് ആർ ടി സിയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ K S R T C ഡ്രൈവേഴ്സിൻ്റെ ഭാഗത്ത് വന്നിട്ടുള്ള തെറ്റുകളാണ്. ഓക്കെ, പോലീസ് വന്നു കഴിഞ്ഞതിന് ശേഷം രണ്ടുപേരെ പിരിച്ചുവിടുക എന്നല്ലാതെ ഈ പറയുന്ന തെളിവ് കൊടുത്തിട്ട് പോലും അവർ നടപടികൾ എടുക്കാൻ തയ്യാറല്ല. അതായത് എം വി ഡി ഡിപ്പാർട്ട്മെൻറ്റ് കൈകാര്യം ചെയ്യുന്ന ഗണേഷ് കുമാറിൻ്റെ എം വി ഡി ഡിപ്പാർട്ട്മെൻറ്റോ ഈ പറയുന്ന പോലീസുകളോ നടപടിയെടുക്കാൻ തയ്യാറില്ല. പക്ഷേ സാധാരണ ജനങ്ങൾക്കെതിരെ ഈ പറയുന്ന പ്രൈവറ്റ് വാഹനങ്ങൾക്കെതിരെയൊക്കെ നടപടിയെടുക്കാൻ തയ്യാറാണ്. ഇത് ജനാധിപത്യമാണോ? ഇത് ജനാധിപത്യമാവുന്നത് എങ്ങനെയാണ്? കോടതിയുടെ കീഴിൽ മാത്രമാണ് നമുക്ക് എന്താ പറയുക സാധ്യതയുള്ളൂ എന്ന് പറയുന്നിടത്ത് ഇത് ജനാധിപത്യമല്ലാത്തോടത്തോളം ജനാധിപത്യത്തിന് വേണ്ടി ഇവിടെ നിരന്തരമായിട്ട് പരിശ്രമിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ബൈ.